ഇന്ന് രാവിലെ തന്നെ ഇക്ക പറയുക, നോമ്പ് തുറക്കുമ്പോൾ പത്തിരിക്ക് നല്ല വറുത്തരച്ച ബീഫ് കറി വേണം കേട്ടോ. അപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത്, നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഒരുക്കി വെച്ചിരുന്നു. അതിൽ തേങ്ങ വറുത്ത് വെക്കാൻ വിട്ടുപോയി. നോമ്പ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് തേങ്ങ അങ്ങോട്ട് വറുത്ത് വെക്കാം. ഇതൊരു 5 തേങ്ങ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ വലിയ ജീരകം, ഒരു 5ഓ 6ഓ തണ്ട് കറിവേപ്പില. അപ്പോൾ വളരെ തീ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കാം. തീ ഒരിക്കലും കൂടരുതേ, അടി കരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഉരുളിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അടി കട്ടിയുള്ള പാത്രത്തിലാണ് നമ്മളെപ്പോഴും തേങ്ങ വറുക്കാൻ ഉപയോഗിക്കേണ്ടത്. അടി കനം കുറഞ്ഞ പാത്രമാകുമ്പോൾ പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. ഞാൻ ആദ്യം മരത്തിൻ്റെ ചട്ടകമാണ് ഉപയോഗിച്ചത്, പിന്നെ ഞാൻ സ്റ്റീലിൻ്റെത് ഉപയോഗിച്ച്. കാരണം അടിയിലിങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിൽ സ്റ്റീലാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ച് ഞാനിതാ വറുത്തെടുത്തിട്ടുണ്ട്. വേപ്പില കൈകൊണ്ട് ഇങ്ങനെ എടുത്താൽ പൊടിഞ്ഞ് വരുന്ന ഈ ഒരു പരുവുണ്ടല്ലോ, ഇങ്ങനെ ആകുമ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പരന്ന തട്ടിലോട്ട് മാറ്റാം. മുഴുവൻ മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയിടുക, ചൂടാറാൻ വേണ്ടിയിട്ടാണ്. ചൂടൊക്കെ നന്നായിട്ട് ആറിയതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുക. ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതേ രീതിയിൽ ചെയ്ത് വെച്ച ഒരു വർഷം വരെ എൻ്റെ അടുത്ത് കേടുവരാതിരിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാം. നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ.